അകലക്കുന്നം പഞ്ചായത്തിൽ 6 മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്ത ശുചിത്വ ഭവനം സുന്ദരഭവനം പദ്ധതി പൂർത്തിയായി. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലെയും ജൈവ അജൈവ മാലിന്യ സംവിധാനങ്ങൾ പരിശോധിച്ചാണ് ശുചിത്വ ഭവനത്തിനുള്ള അവാർഡുകൾ നിശ്ചയിച്ചത്. പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്തു. അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രഖ്യാപന യോഗത്തിൽ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എംഎൽഎ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷയായിരുന്നു. തെരഞ്ഞെടുത്ത കുടുംബങ്ങൾക്ക് മൊമന്റോയും പ്രശംസാപത്രവും കൈമാറി. ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും അവാർഡുകൾ കൈമാറി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി സജിത് മാത്യൂസ് നന്ദിയും പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി ബാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്തിന് ഡോക്യുമെന്ററിയുടെ ഉദ്ഘാടനം മാലിന്യമുക്തം ജില്ലാ കോർഡിനേറ്റർ ശ്രീശങ്കർ ടി.പി. നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീലത ജയൻ, ജേക്കബ് തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോബി ഞോമി, പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമാരായ ബെന്നി വടക്കേടം, രാജശേഖരൻ നായർ, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടെസി രാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാത്തുക്കുട്ടി ആന്റണി, സീമ പ്രകാശ്, സിജി സണ്ണി, George Thomas, Shandy Babu, K K Raghu, Jeena Joy, CPM local secretary Tomy Mathew, Jaimon Puthenpurackal, advocate Pradeep Kumar, V P Philip, ശുചിത്വ mission Pampady block resource person Harikumar Mattakkara, RGSI coordinator Ashish, panchayat VEO Amala Mathew, panchayat assistant secretary Manoj Kumar, HI Sanal Sam തുടങ്ങിയവർ സംസാരിച്ചു. പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പൂവത്തിളപ്പ് കവലയിൽ നിന്നും ശുചിത്വ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ മികച്ച വായനശാലയായി പട്ടിയാലിമറ്റം ബിഎസ്എസ് നെഹ്റു മെമ്മോറിയൽ വായനശാലയെയും മികച്ച ഹരിത ജനകീയ സംഘടനയായി മഹാത്മാഗാന്ധി ചാരിറ്റബിൾ സൊസൈറ്റി മറ്റക്കരയെയും മികച്ച റെസിഡൻസ് അസോസിയേഷനായി കാഞ്ഞിരമറ്റം റെസിഡൻസ് അസോസിയേഷനെയും മികച്ച ഹരിത ഇടമായി ആലുമൂട് ജംഗ്ഷനെയും മികച്ച ടൗണായി കാഞ്ഞിരമറ്റം ടൗണിനെയും മികച്ച വാർഡായി കാഞ്ഞിരമറ്റം ഏഴാം വാർഡിനെയും തെരഞ്ഞെടുത്തു.